കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
പുതു തൊഴിൽ മേഖലകളിലെ ചൂഷണം അവസാനിപ്പിക്കണമെന്ന് സി ഐ ടി യു ജില്ലാ യുവ തൊഴിലാളി കൺവെൻഷൻ ആവശ്യപ്പെട്ടു. മലപ്പുറത്ത് കെ എസ് ടി എ ഓഡിറ്റോറിയത്തിൽ നടന്ന convention C I T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
മെച്ചപ്പെടുത്താനുള്ള സമരവുമായി ബന്ധിപ്പിച്ച് കാണുക, പൂരകമായി കാണുക എന്നതാണ് സി ഐ ടി യുവിനെ മറ്റ് ട്രേഡ് യൂണിയനുകളിൽ നിന്ന് വേർതിരിച്ച് നിർത്തുന്ന ഘടകം. അതുകൊണ്ടാണ് സി ഐ ടി യു സംഘടനയുടെ ആ, ലക്ഷ്യത്തിൽ, നമ്മുടെ ഭരണഘടനയിൽ സോഷ്യലിസം സ്ഥാപിക്കുകയാണ് സി ഐ ടി യുവിന്റെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത്രമാത്രം ഞാൻ ആമുഖമായി പറഞ്ഞിരിക്കുകയാണ്. എന്തെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതി നോട്ടാക്കി തന്നാൽ നമുക്ക് അവസാനിപ്പിക്കുന്ന ഒരു പത്ത് മിനിറ്റ് അത് ഡിസ്കസ് ചെയ്യാമെന്ന് കരുതുക. അടുത്ത പോയിന്റ്, ഇവിടെ യുവ മേഖലയിലുള്ള തൊഴിലാളികൾ എന്നുള്ള കാര്യം ജിതേന്ദ്രനൊന്ന് ഒന്ന് ഊന്നി പറയാൻ ശ്രമിച്ചു. ഒരു കാലത്ത് ചെറുപ്പക്കാരനായിരുന്ന ആളിൽ നിന്നെ കുറിച്ചും പറഞ്ഞു. അപ്പൊ യഥാർത്ഥത്തിൽ ഈ യുവ തൊഴിലാളി അല്ലാത്ത തൊഴിലാളി തമ്മിൽ മൗലികമായ വ്യത്യാസമുണ്ടോ?
യുവ തൊഴിലാളി സംസ്ഥാന കോർഡിനേറ്റർ കെ യു വിനോദ് പ്രവർത്തന രൂപരേഖ അവതരിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ general secretary V P Zacharia, A K Velayudhan, A R Velu, K C Chandran, C I T U ജില്ലാ ട്രഷറർ ഇ എൻ ജിതേന്ദ്രൻ, എം സരസ്വതി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.